ഉച്ചയ്ക്ക് നമ്മൾ കൂട്ടാൻ വെച്ചത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടാൻ എന്താ? ഒന്നല്ലെങ്കിൽ പുളി. അപ്പം ഇന്നൊരു കഷ്ണം മത്തൻ ഉണ്ടായിരിക്കണു. മത്തൻ എത്ര പിടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ മത്തൻ വെറുതെ ഇങ്ങനെ പച്ചമുളകും ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് 2 വിസിലടിച്ച് കഴിയുമ്പോഴേക്കും നല്ല വേവ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പരിപാടിയുണ്ട്.
ഈ മത്തനുകൊണ്ടുള്ള പരിപാടി ഇല്ലാണ്ട് വേറെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ പറ.
എന്താണ്?
ലച്ചുവോ, എന്താണ് ഈ മത്തനോണ്ടുള്ള പരിപാടിയിൽ രസമുള്ളത്?
മത്തൻ പിന്നെ പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരുമ്പോൾ എന്നാൽ ഓർക്കണം മത്തൻ കൊണ്ടുവരണം പറ്റില്ല എന്നുള്ളത്.
അത് അത് മത്തൻ, ഞാൻ മത്തൻ ഇവിടെ വാങ്ങലില്ല.
അമ്മ അനിയനും എനിക്കും ഇഷ്ടമാണ് കേട്ടോ മത്തൻ.
അപ്പോൾ ഒന്നല്ലെങ്കിൽ അവനോട് പറയുക, മത്തൻ ചെറിയൊരു കഷ്ണം കൊണ്ടുവന്നാൽ മതി.
ഞാൻ ചെറുതന്നെ ഉള്ളതാണ്ട് ഒറ്റ വിസിലടിക്കാനുള്ളതേ ഉള്ളൂ.
മുട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ അതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ.
മുട്ടയും കൊണ്ട് എന്തെങ്കിലും ചെയ്യേ. ഇതും വെച്ചോട്ടെ, വേണ്ടവർക്ക് കൂട്ടാ, വേണ്ടാത്തവർക്ക് കൂട്ടണ്ട, കളയണ്ടല്ലോ ഏട്ടാ.
ഓ ശരി, അങ്ങനെയാണെങ്കിൽ ശരി.
അപ്പൊ ഞാനിതൊന്ന് ഉപ്പിട്ടിട്ട് അടുപ്പത്തേക്കട്ടെ. നമ്മുടെ അച്ചുട്ടിക്ക് ഇപ്പോഴേ കുറച്ച് ദിവസമായിട്ട് എപ്പോഴും ഒന്നല്ലെങ്കിൽ അലർജി ഇല്ലെങ്കിൽ വയറുവേദനയാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിൽ ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കുട്ടീനെ ആശുപത്രി കൊണ്ടുപോകണത്. അപ്പോൾ ഇനി വയറിന് എന്തോ ഒരു സുഖമില്ല പറഞ്ഞിട്ടേ അപ്പം ഇന്നും കൊണ്ടുപോയി കേട്ടോ. അവൾക്കാണെങ്കിലോ ചെറിയ എന്തെങ്കിലും വയ്യായ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവൾക്ക് സങ്കടമൊക്കെ വരുള്ളൂ. അപ്പോൾ അവളെ എന്താരെ കൊണ്ടുപോയിട്ടില്ലെങ്കിലും വേഗം ഞങ്ങൾ അവളെ കൊണ്ടുപോകും. കിച്ചൊക്കെ ഒരു
അവളെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല, കാരണം അങ്ങോട്ട് നോക്കിയാലുണ്ടാവും ഇങ്ങോട്ട് നോക്കിയാലുണ്ടാവും.
കിച്ചു നമ്മുടെ മുമ്പ് കൂടെ മുഖം
മുഖം താത്തിയിട്ട് ഇനി എന്തൊക്കെ സങ്കടങ്ങൾ എങ്ങനെയൊക്കെ കാണിച്ചു തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവൾ കാണിച്ചു തരും.
നമുക്ക് പേടിയാവും കേട്ടോ. എന്താ വെച്ചാൽ പേടിയല്ല, സങ്കടം വരും.
അപ്പോൾ ഒരു പക്ഷേ അവൾക്ക് ചിലപ്പോൾ വയ്യാണ്ടാണെങ്കിലോ, ചിലപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചിലപ്പോൾ അങ്ങനെ വിചാരിക്കും.
ഇപ്പോൾ
അവളൊക്കെ ആണെങ്കിൽ പുറത്തുകൂടെയൊക്കെ പോകണത് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തുകൂടെ പോകാൻ അങ്ങനെയല്ല, എൻ്റെ കൂടെ എവിടേക്കെങ്കിലൊക്കെ വരിക, എന്നിട്ടിങ്ങനെ ഒരു ഭാഗത്തുമ്പോൾ തോന്നും നമുക്ക് എന്തെങ്കിലും ഒരു ചായ കുടിച്ചാലോ, ഒരു ജ്യൂസ് കുടിച്ചാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കതിലൊരു 5 സ്റ്റാർ വാങ്ങിയാലോ, ഒരു മഞ്ച് വാങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ നൈസിൽ ചോദിക്കും. അപ്പോൾ അവൾക്കിങ്ങനെ പുറത്തുകൂടെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇപ്പോൾ തീരെ പുറത്തേക്ക് പോകാത്ത ഒരാൾ കിച്ചുവാണ്.
പുറത്തുകൂടെ
കാരണം നമ്മൾ ഒന്നല്ല, അമ്മ നൈസിൽ ഇതേപോലെയൊക്കെ എവിടേക്കെങ്കിലൊക്കെ വരും.
കിച്ചുട്ടനേക്കാൾ
കിച്ചു വരുമ്പോൾ ഞാൻ പറയാം, നീ ഇവിടെ ഇരിക്ക് കിച്ചു, ഞാൻ അവിടേക്ക് പോവാണ് ഇവിടേക്ക് പോവാണ് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ തിരക്കൊക്കെ വെറുതെ കാട്ടിക്കൂട്ടിയിട്ട് കിച്ചുവിൻ്റെ അടുത്ത് മെല്ലെ നൈസിൽ ഒഴിവാകും.
കിച്ചു അങ്ങനെ വരില്ല.
പക്ഷേ അച്ചു അങ്ങനെയല്ല, അച്ചു ഒരുമാതിരി പൂച്ചക്കുട്ടികളെ മാതിരി കാലിൽ കൂടെ മേലെ കൂടെ വരച്ച് വരച്ച് മാറി മാറിയിട്ട് അങ്ങനെ നൈസിൽ പറ്റി കൂട്ടിയിട്ട് ഒപ്പം കയറി കൂടും.
അതെന്താണെന്നറിയോ,
അപ്പം അച്ചുവിൻ്റെ
ഇത്
പറ്റിപ്പെടുന്ന മാത്രമല്ല, അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതേമാതിരി നൈസിൽ പിന്നെ അവിടെ നിന്ന് പറയും ഒരു
ഓരോന്ന് വേണമെന്ന്. ആദ്യം ഞങ്ങളങ്ങനെ
എന്തെങ്കിലും എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കും. പിന്നെ ഇപ്പോൾ ഇവർ വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് വാങ്ങാതിരിക്കുന്ന ഒരിടങ്ങറാണ്, വാങ്ങിയില്ലെങ്കിൽ ഒരിടങ്ങറാണ്. അപ്പോൾ അച്ചുവിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്.
ഇപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണ് പോണെന്ന് പറഞ്ഞു വെച്ച് ഞങ്ങളൊന്നും വാങ്ങി കഴിക്കും കൂടി ചെയ്യാണ്ടാട്ടോ വരിക. പക്ഷെ മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ മക്കളറിയാം, കിച്ചുവൊക്കെ കോങ്ങാടെ അച്ഛാ ബിരിയാണിയുടെ മണം കേൾക്കണോ
അല്ല, കിച്ചുവിനെയും കൊണ്ട് പുറത്തേക്ക് പോക്ക് വളരെ അപൂർവമായിട്ടുള്ളൂ.
കേക്ക് ഈ മണക്കേരി
അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ അവൻ വരും. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്നത് ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ ആർക്കായാലും കുട്ടികൾക്കൊക്കെ ഒന്ന് പുറത്തു കൂടെ ഒരു ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. അത് പിന്നെ കിച്ചുവിന് പുറത്തേക്ക് എപ്പോഴെങ്കിലും പോവച്ചെങ്കിൽ അപ്പോൾ കിച്ചുവിന് നിർബന്ധമാണ്. അച്ചു പിന്നെ ഒട്ടുമിക്ക എല്ലാ യാത്രകളിലും അച്ചു
ഉണ്ടാവും.
5 സ്റ്റാർ കിട്ടിയാൽ മതി.
സന്തത സഹചാരിയല്ലേ. അതുകൊണ്ട്
പോയി കുളിച്ചിട്ട് വായോ.
അച്ചുവിന് ഇന്നതൊന്നുമില്ല. അച്ചുവിന് ഇഷ്ടപ്പെട്ടത് ഓരോന്നോരോന്നായിട്ട് അവിടെ നിന്ന് അച്ചു കൈക്കലാക്കും.
5 സ്റ്റാർ കിട്ടിയാൽ മതി.
ഫൈവ് സ്റ്റാറോ മഞ്ചോ
5 സ്റ്റാർ അത് 10-ന്റെ വേണം.
അല്ലെങ്കിൽ എന്തായാലും പറയുക, ഡയറി മിൽക്കല്ല, ജ്യൂസല്ല,
ഡയറി മിൽക്കോ?
ഇത് രണ്ട് ഫ്ലേവർ ഞാൻ കുടിക്കുള്ളൂ.
ഷെയ്ക്ക് അല്ലെങ്കിൽ
എൻ്റെ അമ്മോ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അച്ചുവിന് വേണ്ടു. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അച്ചു പെട്ടുപോയി. അച്ചുവിന് ഭയങ്കര വയറുവേദന ഇന്നലെ തൊട്ടിട്ട്. അപ്പോൾ വയറുവേദനയാണെന്ന് പറയുന്നുണ്ട്.
നല്ല തണുത്ത സാധനം കുടിക്കില്ലേ പോയത്?
തണുത്ത സാധനമാണ്, എന്നാൽ ഐസ് എടുത്ത് തിന്നോ?
ഫ്രൂട്ട്സ് കഴിക്കുക, ഇളനീര് വെള്ളം കുടിക്കുക, ജ്യൂസ് കുടിക്കുക.
ആവൂ. അപ്പോൾ അല്ല, ഉച്ചയ്ക്ക് ഫ്രൂട്ട്സ് വാങ്ങി തിന്നില്ല, അപ്പം വയറുവേദന വരാൻ പാടില്ല ശരിക്ക്.
ആ
ഞാനല്ല കഴിച്ചു, കുഞ്ഞിനെ ഓറഞ്ച് ഇതൊക്കെ ഫുള്ള് വാങ്ങിച്ചു.
അപ്പം എന്തായാലും നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം.
അത് കുറേ നേരമായിട്ടാണ് നമ്മൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാന്ന് പറയണത്.
അത് അച്ചുവിനെ കുറിച്ച് പറഞ്ഞ് നമുക്ക് ഒരുപാട് പറയണ്ടാവും. കാരണം അങ്ങനെയാണ് അത്, അച്ചുവിൻ്റെ കഥകൾ അങ്ങനെയാണ്.
അത് ശരിയാ. അച്ചുട്ടി നമ്മള് നമ്മുടെ മക്കളുടെ ചെറിയ ഓർമ്മകൾ എന്ന് പറയില്ലേ, ബഹളം
അല്ല, അച്ചുവിനൊരു പ്രത്യേകതരം വാശിയായിരുന്നു.
അടുത്ത് കാലിക്കൂടെയാണ് വാശി കയറുക.
അതിവിടെ ആർക്കും ഉണ്ടാകുന്നില്ല അങ്ങനെ. അച്ചുവിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കാലിക്കൂടെ അങ്ങനെ വെച്ച് അരക്കണ കാണാം.
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ രാവിലെ നേരത്തെ നീക്കും, 6 മണിക്ക് നീച്ച്, 6 മണിക്ക് 6 മണിക്ക് നീക്കുക.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 മണിക്കല്ല,
എന്നിട്ട് ഇവിടെ വന്നിട്ട് ചായ ചായ പറഞ്ഞ ചുരന്ന
നല്ല കുട്ടിയാ
ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പ ചായ കിട്ടണം.
കുട്ടി കാൽക്കൂടെ ഉരുളിച്ച്
ചായ അല്ല, ചായ എന്നല്ല, അവള് ചെറുപ്പത്തിൽ പാല്, അത് ഒരു ഇളം ചൂടുള്ള പാല് വേണം,
അപ്പാ അത് ചൂട് വേണം അവൾക്ക്, ചൂട്
ചൂട്.
എനിക്ക് പാല് കണ്ണിന്
തണുത്തതേ പാടില്ല.
തണുത്ത പാല് പറ്റില്ല, ഇളം ചൂടുള്ള തന്നെ വേണം, നിർബന്ധമാണ്.
അത് രാത്രി ചിലപ്പോ എന്താ നമ്മളെ ഉറക്കം പിടിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. കിച്ചുട്ടനും ചെറിയ കുട്ടിയല്ലേ, അപ്പൊ നമ്മൾ ഉറക്കം പിടിച്ചിട്ട് ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും ഇമ്പളങ്ങോട്ട് നീച്ചിട്ടുണ്ടാവും. ഇമ്പളങ്ങോട്ട് നീച്ചിട്ട് തുടങ്ങും ചായ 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 ഇല്ല, അന്ന് പാലാണ് കേട്ടോ. ആ പാല്
പാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പാല് കിട്ടണം. അതാ ഇളം ചൂടുള്ള പാലുണ്ട്, ഗ്യാസും കൂടി ഇല്ലാണ്ട് ഇളം ചൂടുള്ള പാലൊക്കെ ഇവിടുന്നുണ്ടാക്കാൻ.
എന്നിട്ട് എന്നിട്ട് ഞാൻ കത്തിച്ചിട്ട് അത് ഇളം ചൂടിൽ പാലുണ്ടാക്കി കൊടുത്ത് എന്നിട്ട് കടക്കും. എൻ്റെ അമ്മോ, ഇപ്പോഴൊക്കെ നമ്മളങ്ങനെയല്ല അറിയുക, ഇപ്പോഴൊക്കെ മാറി.
അല്ല, ഇപ്പോഴൊക്കെ മാറി, മക്കൾക്കൊക്കെ നല്ല മാറ്റം വന്നു.
പക്ഷെ മക്കളിൽ വെച്ചിട്ട്
ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു. അച്ചുവിൻ്റെ മാറ്റമൊക്കെ ഭയങ്കര മാറ്റമാണ്.
സത്യം. എൻ്റെ അമ്മ എപ്പോഴും പറയേ, എൻ്റെ അമ്മ പറയും, നിനക്കേ എന്നെ കുറച്ച് വാശിയായിട്ടില്ലാണ്, അതും കൊണ്ട് തന്നെ നിനക്ക് പെൺകുട്ടികളുണ്ടായത്, നീയൊന്ന് പഠിക്കട്ടെ വിചാരിച്ചിട്ട് പറയും.
അച്ചുവൊന്നും ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചിട്ടില്ല.
അപ്പോൾ അമ്മ പറയും കേട്ടോ. അപ്പം ഞാൻ പറയും, എന്താ ഞാനിങ്ങനെ വാശി തന്നെയായിരുന്നു അത്രേ കുറച്ച് വരെ, ഒരു 5 വയസ്സ് വരെയൊക്കെ. ഇപ്പം അച്ചു മാറിട്ടോ.
ആ 2 വയസ്സ്.
പക്ഷെ
അല്ല, അച്ചുവിൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റ് കൃത്യമാണ്.
നമ്മുടെ കുഞ്ഞൻ്റെ പോലെയാണ്. കുഞ്ഞനാണ് രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ.
എല്ലാം രാവിലെ നേരത്തെ എണീക്കുക, അവളുടെ കാര്യങ്ങൾ നോക്കുക, അവളെ പഠിക്കുക, എല്ലാ കാര്യങ്ങളും. പിന്നെ ഇപ്പം ഇതേമാതിരി മക്കളൊന്ന് പുറത്തേക്ക് വരണമെന്ന് പറയുമ്പോൾ അത് തെറ്റൊന്നല്ലല്ലോ. അവർക്ക് അവരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അവർക്ക് ഭക്ഷണമായാലും ഒന്ന് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പുറത്തുനിന്ന് കഴിക്കണം, പുറത്തു കൂടെയൊക്കെ ഒന്ന് പോകണം. അതൊന്നും ഇപ്പോൾ തെറ്റെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അച്ചുവിൻ്റെ സ്വഭാവമാണ് നമ്മുടെ കുഞ്ഞുണ്ണിയുടെ കേട്ടോ.
നമ്മുടെ കൂടെ ഇല്ലാതെ അവർ ആരുടെ കൂടെ പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കും?
രണ്ടും ഒരേ മൂന്ന് ഇവിടെ ആറുണ്ട്, ആറിന് ഒരേ, ഈ രണ്ട് ഈ രണ്ട് ഒരേ പോലത്തേണ്.
അച്ചു
എന്നിട്ട് എൻ്റെ കൂടെ
സത്യല്ലേ? ഓരോരുത്തരുടെ കിച്ചുവിൻ്റെ
കിച്ചിന്റെ സ്വഭാവം അതിര്.
സ്വഭാവം കിച്ചുവിൻ്റെ രൂപമാണ് കേട്ടോ. നമ്മുടെ പൊന്നു ചെറുതാവുമ്പോൾ ചെറുപ്പമല്ല, മുടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. പക്ഷെ കിച്ചു കുറച്ചും കൂടി തടി ഉണ്ടായിരുന്നു അല്ലേ ഏട്ടാ? പൊന്നുവിനേക്കാളും ഉരുണ്ടിട്ടായിരുന്നു എന്ന് മാത്രം. മുഖ ഷേപ്പും ഒക്കെ അതേപോലെയാണ്. എന്താ ഇപ്പം മാറി വന്നു കേട്ടോ എല്ലാവരും ഇപ്പം.
അല്ല, കിച്ചുവിന് ചുരുളമുടിയായിരുന്നു, ഒന്നുകൂടെ
ആ അവന്
ചുരുണ്ടല്ല.
ചുരുളമുടിയായിരുന്നു. അവന് കോലമുടി പോലല്ലേ.
കോലംപൊടി അത് മാത്രം വ്യത്യാസമുള്ളൂ. ഞാൻ കല്യാണം കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് അച്ചുവിൻ്റെ അതേ ഒരു ഫേസ് ആയിരുന്നു അല്ലേ ഏട്ടാ? തടിയില്ലാണ്ട് കയ്യും കാലൊക്കെ നല്ല നീളമായിട്ടായിരുന്നു ഞാൻ. എന്താ ഇപ്പോൾ ഞാൻ മാറിയില്ലേ അതുപോലെ.
ആയിരുന്നോ?
മക്കളെ
അല്ല
ഇപ്പോഴേ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ഈ വീഡിയോ കൂടെയൊക്കെ നമ്മുടെ മക്കള് അതേപോലെ നമ്മുടെ കാലഘട്ടങ്ങളൊക്കെ കാണില്ലേ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തൊരു ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് അച്ഛനും അമ്മയും പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് ഇന്ന രൂപമായിരുന്നു എന്നുള്ളത് അറിയുന്നത്.
കാണിച്ചാ
പക്ഷെ ഇന്ന് പറഞ്ഞാൽ നമ്മൾ
അല്ല, അന്നത്തൊന്നും ഫോട്ടോ ഒന്നും ഇല്ലാതിരുന്നു നന്നായുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ.
എന്താ?
അതൊക്കെ ഉണ്ടെങ്കിലുള്ള അവസ്ഥ
ആ അച്ഛന് മറ്റേലുണ്ട് അച്ഛൻ്റെ ഫോട്ടോ.
ഇത് അതിലൊന്നല്ല, അതിനേക്കാൾ കുട്ടിയാകുമ്പോഴുള്ള അവസ്ഥയ്ക്ക് എന്തായിരിക്കും അപ്പോൾ?
ഏതാ മറ്റേ ആഘോഷം.
ഇപ്പോഴേ അവസ്ഥ എങ്ങനെയാണെങ്കിൽ.
മോനെ അമ്മടെ ലുക്ക്
ഞാൻ എൻ്റെ ലുക്കൊക്കെ ഞാൻ വെള്ളക്കാരത്തി കുട്ടികളുടെ പോലെ ആയിരുന്നു. എൻ്റെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, ചെമ്പ മുടിയൊക്കെ ആയിരുന്നു അത്ര എൻ്റെ, നല്ല കളറൊക്കെ ആയിട്ട്. ആര് കണ്ടാലും ഞങ്ങളെ 3 മക്കളെയും എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഒടുക്കുമായിരുന്നു അത്ര. അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ, നല്ല ചന്തമുള്ള മക്കളായിരുന്നു അത്ര അമ്മയുടെ. അമ്മയ്ക്ക് എപ്പോഴും അത് പറഞ്ഞിട്ടില്ലേ ഭയങ്കര അഭിമാനമാണ്. എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ ആ എൻ്റെ മക്കളെ എന്താ നല്ല കുട്ടികളായിരുന്നു, വാണിയമ്പാറ പ്രദേശത്ത് ഇതുപോലത്തെ കുട്ടികൾ ആർക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് സ്വയം അഭിമാനം.
എടുക്കുന്നു. അതില്ലേ അമ്മ നിങ്ങളെ വെറുതെ പൊക്കിയ അമ്മ
അവനാ അമ്മ
അല്ലേ?
അമ്മ
ആരാ അങ്ങനെ?
സത്യം. ഇപ്പോഴും നമ്മൾ നമ്മുടെ മക്കളോട് പറയില്ലേ അതുപോലെ എൻ്റെ അമ്മ അങ്ങനെ പറയും.
വെറുതെ പൊക്കിയടിക്കല്ലേ?
ആ അങ്ങനെ പറയും കേട്ടോ.
അത് അച്ചുവിനോട് പറ്റില്ല,
നിങ്ങളെ വെറുതെ
ഏ അച്ചൂരോട് പറ്റില്ല.
അത് അച്ചുവിനോട് പറഞ്ഞാൽ പറ്റില്ല അറിയുക.
അവിടേക്കില്ല.
ഏറ്റില്ല.
കണ്ടില്ലേ നമ്മുടെ മത്തൻ കണ്ടോ? ഇനി നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണ കറികളില്ലേ
വേഗം പൊന്നൂസിന് തുണി ഇട്ട് കൊടുത്തോട്ടോ.
കേട്ടോ.
തുണി എടുത്തു കൊടുത്തോ, തുണി എടുത്തു കൊടുത്തോ. ഇത് കൂടെ വരുന്നുണ്ട്.
എന്താ
ആ വണ്ടി ഈ സ്റ്റാൻഡിൽ കയറിപ്പോ.
ഇങ്ങനെ ഉണ്ടാക്കണ കറികൾ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ് അല്ലേ?
ഇതൊന്ന് ചുമ കൂടിപ്പോയത്.
പെട്ടെന്ന് ഉണ്ടാക്കണ കറികളിലേട്ടാ ചൂടോടെ കഴിക്കാൻ. ഏതാണ്ടോ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചപ്പോൾ സെറ്റായി. കയ്പ്പയ്ക്ക വറുത്തതാണ് കേട്ടോ വെളിച്ചെണ്ണയിൽ. അപ്പോൾ അത് കുറച്ച് എണ്ണ ഉണ്ട്, ആ എണ്ണ കളയണ്ടല്ലോ. നമ്മളെപ്പോലെ എന്താ അങ്ങനെ പറയുക, പിശുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചെറിയ ചില സമയത്തൊക്കെ പിശുക്കണ്ടേ.
സാധാരണ പിശുക്കന്മാർക്ക്
നോക്കി കഴിഞ്ഞാൽ മത്തനും ചേനയും പാടെ വയ്ക്കുക വിചാരിച്ചാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ പ്ലേറ്റ് മാറ്റി. ഓ ഇനിയിപ്പോൾ ഒരു നേരത്തേക്ക് വേണ്ടിയിട്ട് വെച്ചിട്ട് ഇനി ഇവിടെ ഉള്ള പ്രശ്നം എന്താണെന്നറിയോ?
എന്താ മഞ്ഞ ഉണ്ടാക്കണേ?
കറികൾ വെച്ച് കഴിഞ്ഞു വെച്ചാൽ കൂട്ടാൻ തേങ്ങ അരച്ചുള്ള കറികളേ പറ്റുള്ളൂ.
ഇത് പുഴുങ്ങിയ മുട്ട.
നമ്മുടെ ഇവിടെ ഇതാ കണ്ടോ, ഇനിയുള്ള ആകെയുള്ളൊരു ചെറിയൊരു കഷ്ണം കൊട്ടത്തേങ്ങ കിട്ടിയതാണ് കേട്ടോ.
Thank you.
അപ്പം നാളെ മുരിങ്ങക്കായും എന്താ പച്ചക്കറി എന്താ നിലത്തിട്ടേക്കണെന്ന് അറിയോ? അത് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചിട്ടേ എൻ്റെ സഞ്ചി ഞാൻ അങ്ങോട്ട് എടുത്ത് മാറ്റിയതാണ്.
എത്ര കാലം നാരങ്ങന്നറിയോ?
ആ അത് അച്ചാറിടാൻ വേണ്ടി കൊണ്ടുവന്നതാ.
അവിടെ നോട്ടെ.
ആ രാവിലെ ഇതാട്ടോ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ജീരകം എന്തല്ലേ തിരിക്ക.
ഇത് ചൂടായി വരാൻ കുറച്ചൊരു സമയമുണ്ട്, ചൂടായിട്ടാ. ഇനി നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്തിന് ജീരകം?
ആ മരുന്ന് കഴിക്കുന്ന
ഞാൻ ഇഞ്ചി ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
മരുന്ന് കഴിക്കാൻ നോക്കുന്ന.
ഓ ഇനി എന്താ വേണ്ട നേട്ടാ
ഇഞ്ചി കാപ്പി കുഞ്ഞൻ പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തു.
അവന്?
പിന്നെ
പിന്നെ അത് കുടിച്ചു. അപ്പൊ മാറുന്ന വിചാരിച്ചു. എന്നിട്ട് മാറിയില്ല. കിച്ചു എന്താ ചെയ്യാ?
ഓ കിച്ചു ഒന്നും ചെയ്യണ്ട കിച്ചു,
അച്ഛാ, എനിക്ക് പുതിയ ട്രെയിനിങ് ചാച്ച.
കിച്ചൊന്നും ചെയ്യണ്ട. കിച്ചന് അതിന് കിച്ചുവിന് ഇടങ്ങറാവാനുള്ള ഒന്നുമില്ല. മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കുക, അതാ ആ ഗുളികയാണ് കഴിക്കുക, അപ്പാണ് ശരിയായിക്കോളൂ കേട്ടോ.
എന്നാലും
അല്ല കിച്ചിപ്പോൾ ഒന്നും ചെയ്യണ്ട.
അമ്മ കിച്ചു
വേണ്ട വേണ്ട കിച്ചു.
അത് മുളക് പൊടിയാ മകനെ, മാറിക്ക്, പുലിവാലുണ്ടാക്കരുത്.
അവിടുന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് വന്നാ, ഒരു സ്പൂൺ എടുത്തിട്ട്
അച്ഛൻ പറഞ്ഞു അതിന്റെ മൂക്കില്ലേ, അതിന്റെ ഉള്ളിലേക്ക് പൊതി പിടിക്കണം, പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ
കിച്ചുട്ടാ, സ്പൂൺ എടുത്തിട്ട് വന്നാ അവിടുന്ന്.
ആ അത് കവറിൽ പിടിച്ചോണ്ടിരിക്കുമ്പോൾ നോക്കി പിടിക്കണം. മുളക് പൊടിയല്ലേ, മൂക്ക് കൂടെ കയറിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പിടിച്ചപ്പോ ഒരു ആശ്വാസം.
ഇതാണ്ടോ നമ്മൾ ശരിക്കും നമ്മൾ പൊടിപ്പിക്കണ മുളകും കടയത്തെ മുളക് പൊടിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇനി എല്ലാവരും എന്നെ വന്നിട്ട് ചീത്ത പറയരുത് കേട്ടോ, എന്താ ഇത് പറഞ്ഞിട്ട്.
ഇതല്ല ബ്രൈഡ് കളർ.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ല വ്യത്യാസമുണ്ട്.
ഞാൻ വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, എന്താ
അത് തുടക്കി തുടക്കി നനവ് വേണ്ട അതിൽ.
നനവില്ല. എന്താ നനവുണ്ടായിരുന്നോ?
കൊണ്ടോ സൈഡ് മാത്രം ഒരു ചെറിയ
കണ്ടോ കണ്ടോ നമ്മൾ ഈ ഒരു പാത്രത്തേക്ക് ഇട്ടേക്കില്ല.
എൻ്റെ അടിയിൽ വല്ല പാത്രം
അതിനൊന്നുമില്ല, ചെറിയ സ്പൂൺ കൊണ്ടല്ലേ എടുക്കണം.
മഞ്ഞപ്പൊടി തന്നെ നമ്മൾ ഇടുമ്പോൾ അടിയിലിങ്ങനെ ഊറി കിടക്കണ പോലെ തോന്നും കേട്ടോ.
അച്ഛാ, അവിടെ ഇത് വാട്ടാനാണോ? ഞാൻ വാട്ടി തരണോ?
മല്ലിപ്പൊടി,
വാട്ടാനാണ്, നീ വാട്ടിക്കോ കേട്ടോ.
അയ്യോ മഞ്ഞളേ 2 കിലോ വാങ്ങിയിട്ട് പൊടിക്കണം കേട്ടാ. മഞ്ഞൾ കഴിയാറായി.
മഞ്ഞപ്പൊടിയല്ലേ? അതതിന് കൂടുതലൊന്നും വേണ്ടല്ലോ.
കൂടുതലൊന്നും വേണ്ട, കുറച്ച് തന്നെ വേണ്ടു, അത്ര തന്നെ വേണ്ടു.
ഉണ്ടാക്കുമ്പോ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ മാത്രല്ലേ ഇടുള്ളൂ.
മല്ലിപ്പൊടി ഇടുമാതിരി ഒന്നും മഞ്ഞപ്പൊടി ഉണ്ടാക്കിക്കോ.
നമ്മൾ തക്കാളിയില്ലേ, തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
മുളകിട്ട് തക്കാളി ഇട്ടില്ലേ.
മീറ്റ് മസാല ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. മാറി കിച്ചിട്ടാ ഇവരടുത്ത് വന്ന് കൂടി നിൽക്കണില്ലേ. പഠിപ്പ് കഴിഞ്ഞില്ലേ? പഠിത്തം കഴിഞ്ഞില്ലേ?
ഓ, എളുപ്പമുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് ഇനി അടുക്കളയത്തെ പടപ്പിലാണ്.
നാളെ എങ്ങനെ കുക്ക് ചെയ്യാം? അച്ഛൻ എങ്ങനെ അറിയാം? അച്ഛൻ എങ്ങനെ തിന്നാൻ കൊടുക്കാം?
ഒരു കണ്ണ് ഇവിടെ എങ്ങനെയാണ് ലയിച്ചു?
ഒരു കണ്ണവിടെ, ഒരു കണ്ണ്.
ഒരു കണ്ണ് അവിടെയാണെങ്കിൽ ഒരു കണ്ണ് ഇവിടെയാണ്.
ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ലേ ഈ മക്കൾ എടുത്തെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിട്ടോ. അപ്പം ഞാനപ്പോൾ ഇതിൽ ഇങ്ങനെ ചെയ്യണം. എനിക്ക് 2 ചട്ടി എൻ്റെ പൊട്ടി, എനിക്കതെൻ്റെ ഭയങ്കര വിഷമത്തിലാണ്.
നിങ്ങൾ ഇത് കാണുക, ഇത് കാണുക.
അതിൽ സ്ക്രൂ ഉണ്ടായിരുന്നു, അവിടെ പോയി
ആ സ്ക്രൂ അവിടെ ഉണ്ട്, അത് പൊട്ടിപ്പോന്നു.
പൊട്ട് ചെയ്ത്.
ഇനി നമ്മൾ ഇതിക്കില്ലേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇത് നല്ല പോലെ വേവട്ടെ.
എങ്ങനെയുണ്ട് നമ്മളുടെ വീട്ടിലത്തെ പുതിയ സാധനം?
മല്ലിയിലല്ലേ, മല്ലിയിലുണ്ട്, അതും കൊണ്ട് ഇട്ട് കൊടുത്തുട്ടാ.
തിങ്കളാഴ്ച കൊണ്ട് മല്ലിയില ഉണ്ടാവും അല്ലേ?
തിങ്കളാഴ്ച ഇതും കൊണ്ട് ബുധനാഴ്ച വരെ നമ്മുടെ ഇവിടെ മല്ലിയില ഉണ്ടാവും ചേട്ടാ.
എന്താ കാര്യം എന്ന് നിനക്കറിയോ? തിങ്കളാഴ്ച ചന്തയ്ക്ക് പോകും.
തിങ്കളാഴ്ചയാണ് ചന്തയ്ക്ക് പോവുക. നമ്മൾ ഇങ്ങനെ ഓരോ കുഴികൾ ഓരോ കുഴികൾ ഓരോ കുഴികൾ ഇങ്ങനെയൊക്കെ ഈ കുഴികൾ ഇങ്ങനെ ഉണ്ടാക്കുക.
ഇത് കാരണമാണ് ഇതൊക്കെ കാട്ടുന്നത്.
എന്നിട്ട് നമ്മുടെ മുട്ടല്ലേ പൊട്ടിച്ചിങ്ങനെ ഒഴിക്കുക.
ഒരു ഹോട്ടലിൽ രണ്ട് മുട്ട,
ഒരു മുട്ടയിൽ 2 മുട്ടയില്ല.
പിന്നെ ഒരു മുട്ട.
ഇതെന്താ ഈ പെണ്ണ് ചെയ്യണെന്ന് അനിയേട്ടാ എന്താ വിട്ട് നിൽക്കണത് അല്ലേ?
എന്നാലും അച്ഛക്ക് ഐഡിയ കിട്ടിയില്ല, എനിക്ക് തെളിഞ്ഞു.
നമുക്കത് കഴിഞ്ഞല്ലേ മതി.
മുട്ട ബുൾസൈ പുതിയ കറിയാ.
ഉണ്ടാക്കി നോക്കട്ടെ. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കുമ്പോൾ കൂട്ടുകാരോട് പറയില്ലേ എന്താ കുഞ്ഞ്
കൂട്ടുകാരോട് അത് മാത്രം ചെറിയ. അമ്മ കൂട്ടുകാരോട് എല്ലാതും നമ്മൾ പറയും.
പറയും.
പറയൂ.
യെസ്.
ഉപ്പോ?
അയക്കുള്ള ഉപ്പൊക്കെ ഞാൻ എടുത്ത് ഇടി.
കുരുമുളക്, ഉപ്പ് ഒക്കെ ഇട്ട്. ഇതെന്താ ബ്രെഡ് മുറിച്ചെടുക്കുമ്പോൾ മുറിച്ചെടുക്കാൻ പോവുക?
മുട്ട മറിച്ചിട്ടുണ്ടോന്ന്? ഏ?
മുട്ട മറിച്ചിടണോ? ഇനി അപ്പോൾ ഒരു മുട്ട കൂടി ഇല്ലല്ലോ ഒഴിക്കാൻ.
പിന്നെ ആ, അത് ഞാൻ ഇവിടെ ഒന്ന് ഇതൊന്ന് സെറ്റാവട്ടെ. ഇതുണ്ടോ?
അത് മറിച്ചിടാറായോ?
ഓ കുഞ്ഞിന് ഇഷ്ടമുള്ളത്, കുഞ്ഞിനതൊരു ബുൾസൈ ഉണ്ടാക്കി കൊടുക്കാനാണ്.
സെറ്റായിട്ടില്ലല്ലോ. അത് പറ്റില്ല കേട്ടോ കുഞ്ഞാ, കുഞ്ഞിന് പനിയുള്ളതാ, മുട്ട തിന്നാൻ പാടില്ല. അത് കുഞ്ഞാ,
ഇതുണ്ടോ?
എനിക്ക്
കുഞ്ഞ്
ആ മുട്ട കണ്ടു പരിമാറിട്ടാ.
മാറിയോ?
കുഞ്ഞിന് നേരത്തെ എന്തായിരുന്നു കുഞ്ഞിൻ്റെ ചുമ, വായിൽ വിരലിട്ടൊക്കെ ചുമ ചുമച്ച് ലാസ്റ്റ് നോക്കുമ്പോൾ കുഞ്ഞിനത് ഏൽക്കണില്ല മനസ്സിലായപ്പോൾ അവിടെ നിർത്തി.
ആക്ഷൻ കണ്ടാൽ മതി. തോൽവി സമ്മതിച്ചു.
ഇത് കുഞ്ഞാ തോൽവി സമ്മതിച്ചു.
ഞാൻ മാറും മാറും
ഇനിയിപ്പോൾ മുട്ടയൊക്കെ ആയി. അപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞിന് ചുമയില്ല. പടവാ നീ കള്ള കുഞ്ഞിനാവാൻ നിൽക്കണ്ട കേട്ടോ നീ.
എങ്ങനെ നമുക്ക് മറിച്ചിടാം?
മറിച്ചിട്ടോളാം.
ഇതാട്ടോ അമ്മ മറിച്ചിടാൻ പോകുന്നു.
കണ്ടോ?
അതൊന്നുകൂടെ ഇതാക്ക്, അത് വെന്തോട്ടൊന്നുകൂടെ വേണമെങ്കിൽ നടുവിൽ ഒന്നുകൂടെ പൊട്ടിച്ച് ഒഴിച്ചോ.
എന്ത് ഇതിൻ്റെ നടുവിലല്ലേ
കണ ഗുണാന്നായിക്കോട്ടെ.
കാണാനൊരു വൃത്തി വേണ്ടേ? നമ്മൾ കഴിക്കുമ്പോൾ കണ ഗുണ കഴിച്ചാലും കുഴപ്പമില്ല, കാണുമ്പോൾ ഒരു ലുക്കില്ലെങ്കിൽ.
ആ അപ്പൊ ലുക്കായി. നടുക്കിലൊരു മുട്ട വേണേ, മഞ്ഞ കളർ നടുക്കില്.
എന്ത് കിച്ചു,
ഞാൻ ആദ്യം ഉപ്പിടാം.
ഒരു മുട്ട വേണം.
ഞാൻ ഉണ്ടാക്കിയ കാരണം എനിക്കറിയാം.
ഓ ശരി,
കാണാനൊക്കെ പിന്നെ എന്ത് രസാ അല്ലേ?
എന്താ ഉപ്പിടേ?
എൻ്റെ സുകന്യ ഞെട്ടും ഈ കറി കണ്ടു കഴിഞ്ഞാൽ.
ഉപ്പിടല് മത്സരമാണവിടെ?
ഉപ്പിൽ
കുഞ്ഞാ പോയി നോക്കിയൊക്കെ നീ അതെന്താന്ന് കണ്ടോ?
ഇതെന്താ സാൻഡ്വിച്ച് മതിയാ കട്ട്ലേറ്റാ?
നീ ആദ്യമായിട്ടാണ് ഇങ്ങനെ കറി കാണുന്നത് കുഞ്ഞാ.
സാൻഡ്വിച്ച് പോലെ
അതൊക്കെ മേലെ സുകന്യ, അതുമല്ല അതൊക്കെ മേലെയാണ്.
ഇതുണ്ടോ? അങ്ങനെ അപ്പോൾ നമ്മളിതാ മറിച്ചിടുക. കണ്ടോ? ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
എന്തോ ഒരു കുറവ് പോലെ, ഒരു 7 കുറവ് പോലെ.
മസാല ഒക്കെ ഉണ്ട് പറഞ്ഞ
ഏ
അതാ
പോലെ.
അത് സാരമില്ല, നമ്മളെന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ പൊട്ടിക്കേ
എന്തായാലും പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുള്ളൂ.
കേട്ടാ.
കുറച്ച് നേരം ഇങ്ങനെ മറിച്ചിട്ട് പിന്നെ കൂടി കൂട്ടിക്കുഴച്ചിട്ട് ഒറ്റ മറിക്കല.
ഒറ്റ മറക്കലാണ്, അതായിരിക്കും ഇപ്പം ഇതിൻ്റെ ഐഡിയ ഉണ്ടാവുക.
സുകന്യ.
സത്യം. ഇതാണ്ടോ നോക്ക്, മഞ്ഞയൊക്കെ ഇങ്ങോട്ട് കണ്ടോ? ഇതങ്ങനെ വരണം കണ്ടോ? എന്നിട്ട് ഇങ്ങനെ വയ്ക്കുക.
അല്ല, ഇതിപ്പോൾ എന്തായാലും മറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിപ്പോൾ എവിടെ മുട്ട ഏതാ മസാല എന്നൊന്നും മനസ്സിലാവില്ല.
നമുക്ക് ഇട്ട മസാല അറിയില്ല, അതാണ്.
ഇത് പൊട്ടി പൊളിയും.
അതുകൊണ്ട്
എന്താ കണ്ടോ, രണ്ടെണ്ണം വന്നു കണ്ടോ?
പൊട്ടിക്കീച്ചല്ലോ.
ഇതാ ശരിക്കും വരുന്നുണ്ട്. ഇതാണ്ട് കേട്ടാ, നമുക്ക് പിന്നെ എക്സ്പീരിയൻസ് കമ്മി ആയതുകൊണ്ടേ. അമ്മല്ലേ ഇടിച്ചക്കയും കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അമ്മക്ക് അങ്ങനെ
അതിനെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അമ്മ അവിടെയൊക്കെ അവിടെ ഉണ്ടാക്കി നമ്മുടെ അവിടെ അമ്മ ഉണ്ടാക്കിയപ്പോൾ അവരുണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ടുണ്ട് അത്ര.
ഇടിച്ചക്ക വെട്ടട്ടെ.
അപ്പം അമ്മ ഇങ്ങനെ പറയും, ചിലരിങ്ങനെ പറയില്ലേ നമ്മളിത് കണ്ടെന്ന്. അമ്മ അങ്ങനെയല്ല കേട്ടോ. അമ്മ 9 വർഷം ഒരു വീട്ടിൽ പണിക്ക് പോണു. 9 അല്ല 10 വർഷം ഒരു വീട്ടിൽ പണിക്ക് പോണു കേട്ടോ. അത് ക്രിസ്ത്യൻസിൻ്റെ വീട്ടിൽ. ഇപ്പോൾ പോണത് ഞാൻ പറയാറില്ലേ താ
എന്താ സുന്യെ,
ചോറ് ചോറ്
അവരൊക്കെ.
നിങ്ങളുടെ വീട്ടിൽ പോരില്ല.
ആർക്ക് കൊടുക്കാനാ ചോറ്?
രണ്ടാമത്തവന് ഉറങ്ങിയിരുന്നവൻ
എന്നാണ്ടേട്ടാ
അവൻ കിടന്നുറങ്ങുകയാണല്ലോ.
ഇപ്പൊ നീച്ചു. അച്ഛൻ വന്നു പറഞ്ഞപ്പോ അവൻ വേഗം ചാടി നീച്ചു.
അതെ,
എന്നാണ്ടേട്ടാ കണ്ടോ, മറിച്ചിട്ടാണ്ടിരുന്നാൽ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ. മറിച്ചിട്ട കണ്ടോ,
ഭംഗി പോവും, സൗന്ദര്യം കുറയും.
വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല.
എന്താണ്ടോ കാണാനൊക്കെ ടേസ്റ്റൊക്കെ ഉണ്ടല്ലേ.
മുട്ടയുടെ മണം വരുമ്പോൾ ഇങ്ങനെ വിശക്കാൻ തുടങ്ങിട്ടോ.
ആ തരാം കിച്ചുട്ടാ. ചോറെടുക്ക്. എന്താ കുട്ടിക്ക് ഫസ്റ്റ് തരാം. കുഞ്ഞനെവിടെ? കണ്ടേട്ടാ.
ഞാൻ ഒരു വട്ടം കഴിച്ചു, ഇനി വേണമെങ്കിൽ കൊടുത്തോ.
ആ ഒരു വട്ടം കഴിച്ചു അത്രേ. കണ്ടേട്ടാ, ഇങ്ങനെ എടുക്കുമ്പോൾ ശരിയാവും. കണ്ടോ, സെറ്റ് കണ്ടോ.
ഒക്കെ ശരി.
നിങ്ങൾ വിചാരിക്കും 5 മുട്ടയും കൊണ്ട് എന്താ എല്ലാവർക്കും തികയുമെന്നുള്ളത് അല്ലേ.
ഒരു മുട്ടയും കൊണ്ട് വേണമെങ്കിൽ എല്ലാവർക്കും കൊടുക്കും. പിന്നെ 5 മുട്ട
ഞങ്ങൾ
വെള്ളം എടുക്കട്ടെ മാമു.
ഒരു വെറൈറ്റിയാണ് കേട്ടോ.
ഉം?
വലിയ കുഴപ്പമില്ല, ഞാൻ
ഇല്ലല്ലോ.
ഓക്കെ, വന്നു, ഞാൻ വന്നു.
വിചാരിച്ചേക്കാട്ടിലും നന്നായി. ഞാൻ വിചാരിച്ചത് ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല. ആരാ കാലിൻ്റെ വീട്ടിൽ? അതാ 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 അതാ.
ഇത് കഴിച്ചു നോക്ക് കിച്ചുട്ടാ. അമ്മ ചോറെടുത്തോ,
അമ്മ കഴിച്ചോ? ഇത് ഈ വിചാരിച്ചതല്ല കേട്ടോ സാധനം, ഇത് ഗംഭീര സാധനമാണ് അമ്മു.
കഴിച്ചു നോക്ക്. കിച്ചു അതാ കഴിക്കണം.
നീ വിചാരിച്ചതിൻ്റെ ഒന്നല്ല അത്.
ഇനി വേണമെങ്കിൽ ഇത് കൂടെ എന്താ
എന്തേ?
സോറി,
അടിപൊളിയല്ലേ?
ചോറ്
ചോറ് വേണമെന്ന് പറഞ്ഞു, വേണ്ടാന്നോ?
ഇതില് മുട്ടയ്ക്ക് കിട്ടിയില്ല, കുറച്ച് കിട്ടിയില്ല. അച്ഛൻ കൊണ്ടുപോയി.
പൊന്നാ പൊന്നേ, ഏയ് ഏയ് ഏയ്,
Thank you.
എങ്ങനെയുണ്ട്?
എന്നാ പോയി കഴിച്ചോൾ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചോറ് കൂട്ടി കുഴച്ചിട്ട് അമ്മൂട്ടി പ്ലേറ്റ് എടുത്തിട്ട് വാ.
ഞാൻ കുറച്ച് കഞ്ഞിയുടെ വെള്ളമൊക്കെ ഒഴിച്ച്
കിച്ചുട്ട അച്ചുട്ടി അടി കിട്ടും. കുഞ്ഞാ നിനക്ക് വേണ്ട മുത്തേ?
കുഞ്ഞിന് വേണ്ടടാ.
വേണ്ട മുത്തേ? നമ്മുടെ കുട്ടി കഴിക്കണം,
ഇതെന്താ? അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
നമ്മുടെ കുട്ടി കഴിക്കണം.
ഇനി ഒരാഴ്ച സ്കൂളിൽ പോകാതിരിക്കാനുള്ളതാ, ഭക്ഷണം കഴിക്കണം.
നമ്മുടെ കുഞ്ഞൂനെ ഇത് വേണ്ടാത്രേ എരിവ്. കുഞ്ഞൂനൊരു ബുൾസൈ.
ആ കുഞ്ഞൻ നമ്പർ അടിച്ചോപ്പിളേക്ക്.
ഞാൻ പറഞ്ഞില്ലേ ഇത് കാരണമാണ് കേട്ടോ ഞാനൊക്കെ വെക്കാൻ. ഇനി ചിലവർക്ക് ഇത് വേണ്ടിയില്ല.
കുഞ്ഞാ, കുഞ്ഞിന് എരിവും, കുഞ്ഞിന് എരിവ് പറ്റാത്ത കുട്ടിയാണ്.
അപ്പോൾ ഒരു അച്ചൂനെന്താ വേണ്ടേ
പിന്നെ അവൻ എന്താ വയ്യായി കുഞ്ഞാ?
കുഞ്ഞ്?
ഒന്ന് പറ.
എരിവൻ കുട്ടി
എൻ്റെ കുട്ടിക്ക് എന്തോ ഒരു വയ്യായി ഉണ്ടെന്ന്.
കിച്ചുട്ടാ മത്തൻ കറി കഴിക്കടാ
എന്താ പറഞ്ഞത്? ഞാൻ മറന്നു, പറ
ഏട്ടാ. കിച്ചു
ചുമ അഡ്മിറ്റ് ആക്കാൻ പോവാണ് നമുക്ക്.
പറ. അവനും മറന്നു, ഞാനും മറന്നു, അതാ ചോദിക്കണത്.
എന്താ കണ്ടേട്ടാ? കണ്ടോ ഒന്ന്
കുഞ്ഞിന് ആംപ്ലേറ്റിനോട് വലിയ താല്പര്യമില്ല. ഇത് കുഞ്ഞാ, കുഞ്ഞിന് ഇഷ്ടം മുഴുവൻ ബുൾസൈലാണ്.
സാധനം കേട്ടെ, ഞാൻ ബുൾസൈ പൊട്ടിക്കട്ടെ.
ഏയ് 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 ഏയ്, അത് പൊട്ടാണ്ട് കിട്ടും വേണം അവന്.
വേണ്ട വേണ്ട മുട്ടി, അവൻ കഴിച്ചോട്ടെ. പൊട്ടിയ ഇവിടെ ഇപ്പം ഞാൻ എവിടേക്കെങ്കിലും ഓടേണ്ടി വരും.
പൊട്ടി അങ്കലാപ്പുണ്ടാക്കുക അവൻ.
അമ്മ വന്നിട്ട്
കുഞ്ഞൻ്റെ
അതെന്താ കുഞ്ഞാനക്ക് ബുൾസൈയോട് എത്ര ഇഷ്ടം?
എനിക്ക് വേണോ അമ്മ?
കുഞ്ഞാ എന്താണ് ബുൾസൈയോട് ഇത്ര ഇഷ്ടം?
കണ്ടോ, ഇതാണ് എൻ്റെ
പറ കുഞ്ഞാ.
അതോ അതിന്റെ
ഏട്ടാ, ഇതാണ് നമ്മുടെ മക്കളുടെ സ്വഭാവം. നോക്കിക്ക്.
ആ കുരുമുളക് ഇടാൻ മതിലും ഞാൻ തരാം.
എന്താ അത്?
വേണ്ട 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 അമ്മുട്ടി, വേണ്ട അമ്മു,
വേണ്ട വേണ്ട, അതിലേ ഒന്നും ഇട്ട് കൊടുക്കണ്ടടി, വേണ്ട.
അല്ലടാ, തൊണ്ടവേനക്ക് നല്ലതാ.
നമ്മുട്ടി മാറിക്ക മാറിക്ക മാറിക്ക
എന്നാലും കുഴപ്പമില്ല. അതാ
അത് ബോംബാണ്.
ഞാൻ പൊട്ടിത്തെറിക്കുന്നു.
മാറ.
മസാല മുട്ട കൊടുത്തോ?
കിട്ടി.
എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ.
ചൂടുണ്ട് ചൂടുണ്ട്.
അമ്മൂന് ഇങ്ങനെയൊക്കെയുള്ള
ഇത് വേണ്ട.
ഇവിടെ തന്നെ ഇരിക്കണേ.
ഇത് മുട്ടേ. ഏ
ഏ
ഞാൻ അടുത്തേരടാ. അയ്യോ അവന്
കിച്ചു ടേബിളിൽ ചോറുമാരൊക്കെ പോയിക്കണുണ്ടോ?
കണ്ടോ, ഒരു കിണ്ണെടുത്തിട്ട് പറ്റാ മതി.
ഞാൻ ഇപ്പൊ വരും. കാണിച്ചാ.
എൻ്റെ ദൈവമേ, ഇത് പൊട്ട.
ഈ പൊട്ടണ്ട പൊട്ടണ്ട, പൊട്ടിയാ ശരിയാവില്ല, കുഞ്ഞിന് കഴിക്കാൻ പറ്റില്ല, പിന്നെ ഞാൻ കഴിക്കേണ്ടി വരും.
ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
അതാ എത്തിയോക്ക്.
ഇതാ അവർ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കല് പുൾസ്.
ആ ശരിയായിരിക്കും കുഞ്ഞാ. ഈ അടിപൊളി.
ഇതാ കണ്ടോ, അതാ എവിടെ ഒരു ഓടത്തും പൊട്ടിയില്ല. പൊട്ടിക്കണോ?
എടാ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കാൻ നോക്കട്ടെ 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 നോക്കട്ടെ.
എന്നാൽ 2 മണി കുരുമുളക് ഇട്ടേട്ടെ. ഇനി കുഞ്ഞുണ്ണിക്കും പുൾസേ വേണ്ടി വരും കേട്ടോ.
ആ അടിപൊളിയാണ് കുഞ്ഞാ. ഇനി അത് നീ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം.
അമ്മ.
താ അമ്മു കണ്ടോ അവിടെ ഇരുന്ന് കഴിക്കണേ. എങ്ങനെയുണ്ട് അമ്മു, ഇഷ്ടമായോ? എപ്പോഴും നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് മാറി ഉണ്ടാക്കിയാൽ കേട്ടോ. പിന്നെ അമ്മ ഇടിച്ചക്കയും കൊണ്ടൊരു റെസിപ്പി പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ഇത് നന്നായിട്ടുണ്ട്, പക്ഷേ നമ്മൾ മറിച്ചിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമല്ല ഏട്ടാ. ഇനിയിപ്പോൾ ഏ എന്താ വെച്ചു,
എന്നാ മുട്ട പൊട്ടാതെ കിട്ടും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
മറ്റേ മുട്ട റോസ്റ്റിനേക്കാളും നന്നായിട്ടുണ്ടല്ലേ?
ഇവിടെ പുഴുങ്ങിയത് എത്ര പറഞ്ഞു വെച്ചാൽ കിച്ചുട്ടിനൊന്നും അങ്ങനെ അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. ഞാൻ പിന്നെ ചെയ്യാറുണ്ടോ, നമ്മൾ മുട്ടപ്പം ഉണ്ടാക്കുക, മുട്ടപ്പം ഉണ്ടാക്കിയിട്ട് മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് അതും ഇതേപോലെ ചെയ്യാറുണ്ട് അല്ലേ.
അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് ചില സമയത്ത് ഒരു പ്രാവശ്യമില്ലേ അണ്ടിപ്പരിപ്പ് അരിച്ച് കൂട്ടിയിട്ടോ, അയ്യോ എന്തോ ഒരു ടേസ്റ്റാണെന്ന് വന്ന് പറഞ്ഞിട്ടാ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവില്ലല്ലോ, എപ്പോഴെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
എല്ലാവരും കഴിക്കട്ടെ കേട്ടോ. എന്താ കഴിച്ചിട്ടാ?
കറി.